ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിവേഗ നടപടികളിലേക്ക് ഇ ഡിയും. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തുകയാണ് E D. Unnikrishnan Potti, Smart Creations, Govardhan എന്നിവർ തമ്മിലുള്ള ഇടപാടാണ് ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. രാഗനുണ്ട് ടെലിഫോൺ ലൈനിൽ വിവരങ്ങളുമായി. രാഗൻ, ഗുഡ് മോർണിംഗ്. എല്ലാ തരത്തിലുമുള്ള അന്വേഷണത്തിന് പുറമെ ഈ ED കൂടി അന്വേഷിക്കുകയാണ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അതിവേഗ നടപടികളിലേക്കാണ് ED കടക്കുന്നത്. ഇവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, പണമിടപാടുകൾ, ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, അതിന്റെ വിശദാംശങ്ങളുണ്ട്, ഇതൊക്കെ അന്വേഷിക്കുകയാണല്ലോ ഇ ഡിയുടെ ലക്ഷ്യം. എന്താണ് കൂടുതൽ വിവരങ്ങൾ രാഗൻ?
മോത്തി, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ enforcement directorate കഴിഞ്ഞ ദിവസം ഇ സി ഐ ആർ, അതായത് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനുശേഷം അതിവേഗ നടപടികളിലേക്ക് ED കടക്കുകയാണ്. ഇതിനോടകം തന്നെ ഈ ദിവസങ്ങളിൽ ED പ്രാഥമികമായി ഒട്ടനവധി വിശദാംശങ്ങളും വിവരങ്ങളും ശേഖരിച്ചു കഴിഞ്ഞു. ഇനി തുടർ നടപടികളിലേക്ക് കൂടുതൽ പോവുകയാണ്. അതിന്റെ ഭാഗമായി പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളടക്കം ED ശേഖരിച്ചു എന്നതാണ് വ്യക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, ഒപ്പം സാമ്പത്തിക ഇടപാടുകൾ, പ്രതികൾ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ കഴിഞ്ഞ വർഷങ്ങളിലെ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളും ED പരിശോധിക്കുന്നു. പ്രത്യേകിച്ചും ഇതിൽ പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആണ് ED അന്വേഷിക്കുക. അതായത് കുറ്റകൃത്യങ്ങളിൽ നിന്ന് സമ്പാദിച്ച പണം പോയ വഴി, അതെവിടെയൊക്കെ പോയി, ആരിലേക്കൊക്കെ എത്തി എന്നതാണ് ED നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്രൈം, അത് എസ് ഐ ടി അടക്കം ഈ ക്രൈം സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. അപ്പോൾ ഇതിൽ പോയിട്ടുള്ള പണം എങ്ങനെ എന്നതാണ് നോക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിലെത്തി വേർതിരിച്ച് അതിനുശേഷം അതിലെ ഒരു ഭാഗം ഗോവർദ്ധന് വിൽക്കുന്നു. ആ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിലെ പണം ആർക്കൊക്കെ പോയിട്ടുണ്ട്, അത് എങ്ങോട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഗോവർദ്ധൻ, അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസ്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഇതോടൊപ്പം ഈ കേസിൽ പ്രതി പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ റിമാൻഡിലാണ്. എസ് ഐ ടി അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ റിമാൻഡിലാണ്. അവരെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അവരുടെ അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് അവരെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ടതായിട്ടുമുണ്ട്. അതെങ്ങനെ വേണമെന്നുള്ള കാര്യം ED ഇപ്പോൾ ആലോചിക്കുകയാണ്. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് enforcement directorate കോടതി, കാരണം റിമാൻഡിലുള്ള പ്രതികളാണ്, അപ്പോൾ കോടതിയെ സമീപിച്ച് ചോദ്യം ചെയ്യുകയും താൻ അപേക്ഷ കൊടുക്കുകയും അതോടൊപ്പം തന്നെ കസ്റ്റഡി വാങ്ങുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഇ ഡിയും വരികയാണ്. രണ്ട് കേസുകളാണ് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ED ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നു. എന്തായാലും എസ് ഐ ടിയുടെ അന്വേഷണം വളരെ പ്രധാനപ്പെട്ട രീതിയിൽ ഒരു ഘട്ടത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇ ഡിയും കൂടി ഈ ചിത്രത്തിലേക്ക് വരികയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്യാൻ പോവുകയാണ്.
ശരി, തീർച്ചയായിട്ടും രാഗിനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.